Hello guys, Stockholm city Christmas സീസണിൽ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഈ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അവർ ഒരുക്കി വെച്ചിട്ടുണ്ടാവും സിറ്റിയുടെ. നോക്കിയേ, ഈ അടിപൊളി ക്രിസ്മസ് ട്രീ നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. നമ്മൾ ഈ ക്രിസ്മസ് ലൈറ്റ്സ് ഒക്കെ കാണാൻ വേണ്ടി ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഈ തണുപ്പുള്ള സമയത്ത് അങ്ങനെ പുറത്തിറങ്ങാൻ ഞങ്ങൾക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ ഇതൊന്നും മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നേരെ വിട്ടത് കുംസ്റ്റ ഗാർഡനിലേക്കാണ്. ഇവിടെ സ്റ്റോക്ക്ഹോം സിറ്റിയിൽ വരുന്ന ഒരു ഗാർഡനാണിത്. ഗാർഡൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവും ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട്. പിന്നെ അവിടെ നമ്മൾക്ക് ഫ്രീ ഐസ് സ്കേറ്റിംഗ് ചെയ്യാം. നമ്മുടെ കയ്യിൽ നൈനുവിന് മാത്രമേ ഐസ് സ്കേറ്റിംഗ് ചെയ്യാൻ അറിയുള്ളൂ. അത് കാരണം അവൾ മാത്രമേ ചെയ്തുള്ളൂ. ബട്ട് നമ്മൾ അവിടെ നിന്ന് ഷൂസ് റെൻറ്റിന് എടുക്കണം. നമുക്ക് സ്വന്തമായിട്ട് ഷൂ ഉണ്ടെങ്കിൽ റെൻറ്റിന് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കതില്ലാത്ത കാരണം നമ്മൾക്ക് റെൻറ്റിന് എടുക്കണം. അഡൽട്സിന് 100 SEK ആണ്, കിഡ്സിന് 50 SEK 1 അവറിലേക്ക്. ഈ ഒരു സ്പേസിലാണ് നമ്മൾ ഐസ് സ്കേറ്റിംഗ് ചെയ്യണത്. നമ്മൾ ചെന്ന സമയത്ത് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ ഇത് ഈ കാണുന്ന ഈ വണ്ടി അതിൽക്കൂടെ ഇങ്ങനെ പോയി പോയി ആ ഒരു സ്പേസ് ഒന്ന് സ്മൂത്ത് ആക്കണതാണ്. അപ്പോൾ ആ സമയത്ത് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. ഒരു ജാഥയ്ക്കുള്ള ആൾക്കാർ, ജാഥ എന്ന് പറയാൻ പറ്റില്ല, ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു ഈ ഐസ് സ്കേറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ എല്ലാവരും ഐസ് സ്കേറ്റിംഗ് ചെയ്യാൻ വന്നിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ബ്രേക്കായ കാരണം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്കൊക്കെ കഴിഞ്ഞു, ദേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ദേ നൈനും ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നുണ്ട്. അവൾ അത്ര എക്സ്പേർട്ട് അല്ല പോവാൻ, എന്നാലും ഇൻട്രസ്റ്റ് ഉണ്ട് ഐസ് സ്കേറ്റിംഗ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുന്നുണ്ട്. ചില ആൾക്കാർ ഭയങ്കര എക്സ്പേർട്ട് ഇങ്ങനെ ഷു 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 എന്നൊക്കെ അവർ പോകുന്നുണ്ട്. ചിലർ പുതു പുതു എന്ന് പറഞ്ഞ അവിടെ വീടുണ്ട്. കിഡ്സൊക്കെ ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഐസ് സ്കേറ്റിംഗ് ചെയ്യാൻ അവർ പറയണത്. കാരണം ഐസിൽ വീണ് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല പെയിൻ എടുക്കും. തലയൊക്കെ അടിച്ച് വീണാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു സ്പേസിലാണ് ഐസ് സ്കേറ്റിംഗ് ചെയ്യണത്. നൈനു ദേ പതുക്കെ പതുക്കെ അതിക്കൂടെയൊക്കെ വരുന്നുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം ഇപ്പോൾ അത്ര എക്സ്പെർട്ട് അല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തെന്ന് തോന്നുന്നുണ്ട്. കാരണം നൈനുവിന് ലാസ്റ്റ് ടൈം വന്നപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്രാവശ്യം അത്രയ്ക്ക് ഇഷ്ടമായില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നു മതി എന്ന് പറഞ്ഞിട്ട്. കാരണം നല്ല റഷായിരുന്നു. കുറച്ചും കൂടി ആൾക്കാർ കുറവുള്ളപ്പോൾ വരുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ സിറ്റിയിലേക്ക് വീണ്ടും പോയി. നല്ല അടിപൊളിയായിട്ട് ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടെ സ്റ്റോക്ക്ഹോമിലുള്ള റോയൽ പാലസ് ആണ്. പാലസിന് ചുറ്റും ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ലൈറ്റ്സ് ഒക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. ഒന്നാമത് ഈ പറയുന്ന പോലെ വിന്ററും പിന്നെ ഈ ഡാർക്കും ഒക്കെയല്ലേ, അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ ഷോപ്സിന്റെ ഒക്കെ അവിടെ അവരുടെ വിൻഡോസിലൊക്കെ ഇങ്ങനെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ ലൈറ്റ്സും ഇങ്ങനെ ഓരോ അവരുടെ ക്രിസ്മസ് ക്രിയേഷൻസൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ ഇങ്ങനെ ഓരോ ഇയറിലും ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടാണ് വരിക. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കിഡ്സിനൊക്കെ ഇത് നോക്കിയിരിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. ആ ക്രിസ്മസ് ലൈറ്റ്സിന്റെ ഇടയിലൂടെ ദേ ആ ട്രാം പോകുന്നു. അപ്പോൾ അടിപൊളിയാണ് ഈ ക്രിസ്മസ് ടൈമിൽ സ്റ്റോക്ക്ഹോം സിറ്റി കാണാനായിട്ട്.